thiruvalla taluk ആശുപത്രിയിൽ അസ്ഥിരോഗ വിഭാഗം ഡോക്ടർ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുമായി ചേർന്ന് ഓപ്പറേഷനും മരുന്നിനും അമിത പണം ഈടാക്കുന്നതായി പരാതി. ഡോക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതിക്കാരായ രോഗികളുടെ കൂട്ടിരിപ്പുകാരും കോൺഗ്രസ് പ്രവർത്തകരും ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ചു. ആശുപത്രിയിലെ ഓർത്തോ സർജനെക്കുറിച്ചാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന രോഗികളിൽ നിന്നും ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഇംപ്ലാന്റുകൾ വാങ്ങുന്നതിലും മരുന്നുകൾ വാങ്ങുന്നതിലും മെഡിക്കൽ സ്റ്റോർ ഉടമകളുമായി അമിത തുക ഈടാക്കുന്നുവെന്നാണ് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നത്.
എൻ്റെ കാലിന് ലിഗമെൻറ്റ് പൊട്ടിയിട്ട് അങ്ങനെ ഇവിടെ hospital ഇൽ അഡ്മിറ്റ് ആയതാണ്. അപ്പം സർജറി ചെയ്യുന്നതിന് മുപ്പതിനായിരം രൂപയോളം മെറ്റീരിയലിനാവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വന്ന് ഇവിടെ വന്ന് അഡ്മിറ്റായത്. പക്ഷേ സർജറി കഴിഞ്ഞപ്പോഴത്തേക്കും പറയുന്നത് ഇപ്പം ഒരു ബില്ല് തന്നേക്കുന്നത് അറുപത്തി എണ്ണ ഒരു ലക്ഷം രൂപയുടെ ബില്ലാണ്, അതിനകത്ത് ഡിസ്കൗണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സാമ്പത്തികമായിട്ട് നമ്മൾ പിന്നോക്കം നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റ് hospital ഇൽ പോകാൻ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഗവൺമെൻറ് hospital ഇലാകുമ്പോൾ നമ്മൾ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവരിപ്പോൾ പറയുന്നത് ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡിലൊന്നും ക്ലെയിം ചെയ്യത്തില്ല, നമ്മൾ പുറത്ത് ഒരു പ്രൈവറ്റ് hospital ഇൽ എത്രയാവോ അത്രയും തന്നെ എമൗണ്ടാണ് ഇവിടെ ആകുന്നത്. ഒരു ഗുളിക ഇവിടെ ഇല്ല. നമ്മൾ എന്തൊരു ഗുളിക, ഒരു പാരസെറ്റമോൾ പോലും ഉണ്ടെങ്കിലും എല്ലാം വെളിയിൽ നിന്നാണ് എഴുതി തരുന്നത്, നമ്മൾ പുറത്തുനിന്ന് മേടിച്ചോണം. ഇപ്പം തന്നെ നിന്നിരുന്ന ഒരു പശു പശു വളർത്തലാണ് വീട്ടിലെ അച്ഛനും അമ്മയ്ക്ക്. പശുവിനെ പോലും വിറ്റ വിറ്റിട്ട പൈസ കൊണ്ടാണ് സർജറിക്ക് വന്നത്. ഇപ്പം തന്നെ എഴുപതിനായിരം രൂപയ്ക്ക് മേളിലായി. ഡെയിലി എടുക്കേണ്ട ഇഞ്ചക്ഷനായാലും കാര്യങ്ങളെല്ലാം പുറത്തു നിന്നാണ് നമ്മളങ്ങോട്ട് ഡോക്ടർ കുറിച്ച് തരും, അതിൻ്റെ പുറത്തു നിന്നാണ് മേടിക്കുന്നത്. ഇപ്പോൾ ആണെങ്കിൽ ഒരു പ്രൈവറ്റ് ഏജൻറ്റ് വന്നിട്ട് ആദ്യം പറഞ്ഞ മുപ്പതിനായിരം രൂപ സർജറിക്കകത്തുള്ളൂ, ഒരു ലിഗമെൻറ്റേ പൊട്ടിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പം രണ്ട് ലിഗമെൻറ്റ് പൊട്ടി, രണ്ടിന് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര നേരം വന്ന് മുമ്പ് വന്ന ഏജൻറ്റ് വന്ന് ഭീഷണിയുടെ സ്വരത്തിലാണ് വന്ന് നമ്മളെ വന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് ഒരു ലക്ഷം രൂപയുടെ ബില്ല് കൊണ്ടുവന്നിട്ട് ബാക്കിയെല്ലാം ഡിസ്കൗണ്ട് ചെയ്തു അറുപത്തെണ്ണായിരം രൂപയുടെ ബില്ലാണ് ഇപ്പോൾ കൊണ്ട് തന്നേക്കുന്നത്. അതേപോലെ ഞങ്ങൾ വന്നപ്പോഴും ഇതേപോലെ എല്ലാം സാധാരണക്കാരാണ് വരുന്നത്. അവരുടെ നല്ല ഇതേപോലെ തന്നെ നമ്മൾ ഇവരൊരു എമൗണ്ട് പറയും, ആ എമൗണ്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ സർജറി ചെയ്യത്തുള്ളൂ. ഗവൺമെൻറ് ആശുപത്രി എന്ന് പേരേ ഉള്ളൂ.
സാമ്പത്തിക പ്രതിസന്ധി മൂലം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പരിരക്ഷ രോഗികൾക്ക് ലഭിക്കാറില്ല. ഇതിന്റെ മറപിടിച്ചാണ് ഡോക്ടർ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന രോഗികളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുവെന്ന് പരാതി ഉയർന്നത്. സ്വകാര്യ ആശുപത്രികളിലേതിന് സമാനമായ തുകയാണ് ശസ്ത്രക്രിയയ്ക്കായി ചെലവഴിക്കേണ്ടി വരുന്നത് എന്നാണ് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നത്. താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന രണ്ട് രോഗികൾ ആശുപത്രി സൂപ്രണ്ടിന് രേഖാമൂലം പരാതി നൽകി.
ഏഴാം തീയതി വന്നു, പതിനൊന്നാം തീയതി ഓപ്പറേഷൻ പോസ്റ്റ് ചെയ്തു, പതിനൊന്നാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. പതിനൊന്ന് പന്ത്രണ്ട് ഇന്ന് ഈ മൂന്ന് ദിവസമായിട്ട് ഇദ്ദേഹം തിരിഞ്ഞു നോക്കത്തില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല. ചോദിക്കും, വളരെ ഈ ഇറസ്പോൺസിബിളായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ട് സിസ്റ്ററോട് പറഞ്ഞാൽ പോരെയോ? കാര്യം ഒരു മാടമ്പി സമ്പ്രദായത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം.
സംഭവം അറിഞ്ഞെത്തിയ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് ഡോക്ടറെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബിജു ബി നെൽസനെ തടഞ്ഞുവെച്ചു.
അയാളെ ഞങ്ങൾ ഈ രീതിയിൽ വന്നപ്പോഴത്തേക്ക് എന്തെല്ലാം ഭരണസാധ്യതകളുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ വിടത്തില്ല കേട്ടോ ഡോക്ടറെ. എന്ത് ഭരണസ്വാധീനമായിക്കൊണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങളയാളെ വിടത്തില്ല.
ഈ പാവങ്ങളെ ഞങ്ങൾക്ക് ഈ ചേച്ചി ഏത് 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 രാഷ്ട്രീയമാണെന്ന് എന്താണെന്ന് അറിയത്തില്ല.
ഇത് ഈ ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല.
പക്ഷെ പുള്ളിക്കാരുടെ ദയനീയ അവസ്ഥ നമുക്ക് കാണാൻ പറ്റത്തില്ല. നാളെ രാവിലെ ഇവര് മുപ്പതിനായിരം രൂപ
ചേട്ടന്റെ കാലും ഓപ്പറേഷൻ ചെയ്തിരിക്കുവാ, മുട്ട് മാറ്റി വെച്ചിരിക്കുവാ.
ആര് ഈ
എന്താണ് എന്റെ ഭർത്താവ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Abhilash Vettikkadan, Congress block president Eappen Kurian, മുൻ block president R Jayakumar, K S U സംസ്ഥാന സെക്രട്ടറി അൻസിൽ അസീസ്, വിശാഖ് വെൺപാല, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ കാഞ്ചന, ജിബിൻ കാലായിൽ, ജിവിൻ പുളിപ്പറമ്പിൽ, രാജേഷ് മലയിൽ, രാജൻ തോമസ്, ജിവിൻ തൈക്കത്ത്, ടോണി ഇട്ടി, അഡ്വക്കേറ്റ് രേഷ്മ രാജേശ്വരി, ജെയ്സൺ പടിയറ എന്നിവരാണ് ഉപരോധ സമരത്തിന് നേതൃത്വം നൽകിയത്. എന്നാൽ ആശുപത്രി അധികൃതരുടെ അറിവോടെയല്ല ഇത്തരം ഇടപാടുകൾ നടന്നതെന്ന് ഡോക്ടർ ബിജു ബി നെൽസനും പറഞ്ഞു. News desk, Youtalk.